ഈ ബുള്ളറ്റ് കണ്ടില്ലേ നിങ്ങള്? ആദ്യം കാലുകൊണ്ട് സ്റ്റാർട്ടാക്കി, പിന്നെ കൈ കൊണ്ട് സിമ്പിളാക്കി സ്റ്റാർട്ടാക്കി. കൊടുക്കാലെ ബുള്ളറ്റാണ്, പഴയ മോഡല്. ലെഫ്റ്റ് ബ്രേക്കാണെന്ന് എനിക്കറിയാം. സംഭവം ആരതാ അറിയാ നിങ്ങള്? നമ്മുടെ പുൽവെട്ട വാർഡ് മെമ്പർ കുഞ്ഞാണിയാക്കു. കുഞ്ഞാണിയാക്കുവിനെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഞാൻ കാണുന്ന അന്നേ അദ്ദേഹം ഈ ഒരു ബുള്ളറ്റ് നടക്കുന്നുണ്ട്. നമ്പർ രജിസ്ട്രേഷൻ ആണ്. എന്തായാലും ഇതിന്റെ മോഡൽ എന്താണ്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ അവസ്ഥ എന്നുള്ളത് കുഞ്ഞാണിയാക്കു തന്നെ പറയട്ടെ. അപ്പൊ എങ്ങനെയെന്നുള്ളത് പറഞ്ഞിട്ട് വാക്കിയാൻ പറയാം. കുഞ്ഞാണിയാക്കോ, സംഭവം ഞാൻ കാണുന്ന ഇപ്പൊ ഈ ബുള്ളറ്റ് നിങ്ങളെ കയ്യിലുണ്ട്. എന്താണ് ഇപ്പൊ ഇത് കൊടുക്കാൻ ഉണ്ടായ കാരണം? എന്താ ഇപ്പൊ ഇത് കൊടുക്കണം എന്ന് തോന്നി? കാരണം നിങ്ങൾ ആ ബുള്ളറ്റ് ഒരു ലുക്ക് വേറെ തന്നെയാണ്.
അപ്പൊ ഞാൻ ബുള്ളറ്റ് 2-3 ബുള്ളറ്റ് വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ പഴയ കാലത്തൊക്കെ പുന്നക്കാട് ചന്തക്ക് പോകുമ്പോ നമ്മളെ വാക്കിയിലെ മൂസാജി ബുള്ളറ്റും വരുന്ന കണ്ടിരുന്നു.
ആ ആ ആ ആ ബുള്ളറ്റുമേ.
അപ്പൊ കാണുമ്പോ തോന്നും ഇങ്ങനെ ഒരു വാഹനത്തും വാങ്ങണം എന്നുള്ള ഒരു ആഗ്രഹം അന്ന് മുതലാ വന്നത്.
ആ ആ ആ
ചന്തയിൽ വാക്കിയിലെ മൂസാജി ആ ബുള്ളറ്റും വന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോ അത് ചൊറുക്കേന്നു, നല്ലൊരു ഗുമ്മില്ല ആളും.
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ കല്ലായി നാണികാക്കു ബുള്ളറ്റിന്റെ ഒരാളായിരുന്നു, അത് ഉസ്മാനാജി.
ആ ആ ആ ആ
പക്ഷെ അന്നൊക്കെ അവർക്കൊക്കെ അത് വാങ്ങാൻ കഴിയുള്ളൂ. ഇന്നിപ്പോ നമുക്ക് എല്ലാവർക്കും വിവിധ ആളുകൾക്കൊക്കെ വാങ്ങാൻ സാധിക്കും.
ആ ആ ആ അതെ അതെ.
പിന്നെ ഈ ബുള്ളറ്റിന്റെ രാജാവ് എന്ന് പറയുന്നത് പഴയ ബുള്ളറ്റാണ്, എൻഫീൽഡ് ബുള്ളറ്റ്, പഴയ മോഡൽ, അതാണ് ബുള്ളറ്റ് ആണ്.
ആ ആ ആ ആ ആ
മറ്റു പേര് കുട്ടികൾക്കും ബട്ടൺ അമർത്തിയാ പോകാവുന്ന. ഇത് പറഞ്ഞാൽ ആംബിയർ നോക്കി ഇത് ഒക്കെ ക്ലിയർ ചെയ്തിട്ടേ ഷാർട്ടാവുള്ളൂ.
ആ ആ
അങ്ങനെ പെട്ടെന്ന് ചാവി അട്ടിക്കാരൻ എടുത്തു പോകാൻ പറ്റിയൊരു സാധനമല്ല പഴയ ബുള്ളറ്റ്.
ആ ആ അതെ അതെ
അതാണ് അതിന്റെ പ്രത്യേകത. ഇതിന്റെ കമ്പക്കാരത് കണ്ടാൽ വാങ്ങുള്ളൂ.
അതെ അതെ.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ബുള്ളറ്റിന് ഒഴിവാക്കിയിട്ട് ചെറിയ കാറ് വാങ്ങണം എന്നുണ്ട് എന്റെ ആഗ്രഹമാണല്ലോ.
ഓ, അത് അല്ലല്ല, ആഗ്രഹം എന്തായാലും സാധിക്കണം.
നമ്മൾ ദുനിയാവിൽ ജീവിച്ചിരിക്കുമ്പോൾ ഒരു കാറ് വാങ്ങാന്നില്ല, ചെറിയ കാറ്, വലിയ കാറൊന്നുമല്ല.
ആ ആ ആ
അപ്പൊ അതിന് ഇതാണ് കൊടുത്തിട്ട് അപ്പൊ എന്താ വെച്ചാൽ കുട്ടികളെയൊക്കെ കൊണ്ടുപോകാലോ.
ആ ആ ആ ആ ആ ആ ആ ആ ആ
ഇതിപ്പോ ആകെ രണ്ടാളെ കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ, ഒരാളെ ബാക്കിൽ ഭാര്യനെ കുട്ടികളായാലും ഒരാളെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിന് ഹെൽമെറ്റൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ കാറ് വാങ്ങേണ്ട ഉദ്ദേശം മനസ്സിലുണ്ടായതുകൊണ്ട് അത് വെക്കാന്ന് വിചാരിച്ചത്.
ആ
ഇതിപ്പോ ഞാൻ ഇതിന്റെ ഇഞ്ചൻ പണി ഇത് 2086 മോഡലാണത്.
ആ 1986, 83, 1983.
1983 മോഡൽ, സോറി, 1983.
പക്ഷേ ഈ നമ്പർ ആരാ രജിസ്റ്റർ ചെയ്തപ്പോ?
അത് ഞാൻ വാങ്ങിയപ്പോ തന്നെ ഞാൻ ഇപ്പൊ ഇത് 5 കൊല്ലം ഇപ്പൊ ഉപയോഗിക്കണം ഈ വണ്ടി.
ഉപയോഗ ആ ആ ആ
ഞാൻ പഠിച്ചിട്ട് 5 കൊല്ലം ഉപയോഗിക്കണം.
അപ്പോ ഇപ്പൊ അടുത്ത് ഒരു 2 മാസം മുമ്പേ കാളികാവ് കാണുന്നത് നിർത്തണം എന്ന് കരുതിയിട്ട് കാളികാവ് കൊണ്ട് നമ്മളെ മണിന്റെ അടുത്ത് കൊണ്ടുപോയി പുള്ളി ഇഞ്ചം മണിയൊക്കെ എടുത്ത് ഫുൾ ക്ലിയർ ആയിട്ട്.
ആ ആ ആ ആ ആ
അതാണ് ഞാനിത് കാല് കൊണ്ടും ചാട്ടാക്കി കൈ കൊണ്ടും ചാട്ടാക്കി, അത്ര സ്മൂത്താണ്.
ആ അതെ. ആ ആ
അപ്പൊ നമുക്കിത് ഒരു മര്യാദ വിലക്ക് കൊടുക്കാം.
കൊടുക്കാം,
അതായത് ഞാൻ കൊടുത്ത പൈസ ഒരിക്കലും കിട്ടൂല, ഒരിക്കലും കിട്ടൂല.
കിട്ടൂല, അത് ഉറപ്പാണ് തീർച്ചയായിട്ടും.
അതായത് പകുതി എനിക്ക് പോകും.
പോകൂലേ?
അപ്പോ ഞാൻ ഉദ്ദേശിക്കണത് അതായത് 1 ലക്ഷം ഉറുപ്പ്യയിലും കിട്ടണം എന്റെ ആഗ്രഹം.
ആ ആ
അതിപ്പോ ഒരു കച്ചവടക്കാർ വരിക എന്നുള്ള നിലക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് എന്ത് വാണം തോന്നി അപ്പൊ വാങ്ങും, വേണ്ടാന്ന് കരുതിയാൽ ഞാൻ നഷ്ടോ ലാഭമോ നോക്കില്ല, അത് കൊടുക്കലാണ്.
നോക്കല്ല, കൊടുക്കലാണ്.
അത് ഞാൻ പോത്തും കുട്ടികളെ വളർത്തുന്ന ആളാണ്. ചിലപ്പോ അത് വാങ്ങിയ വിലക്ക് വാങ്ങിയിട്ട് ചിലപ്പോ വിൽക്കല് വിലക്ക് തന്നെ.
ആ ആ ആ
കാരണം ഞാൻ 5-6 മാസമൊക്കെ നോക്കിയിട്ട്, കാരണം വേണ്ടാന്ന് തോന്നി അപ്പൊ കൊടുക്കും.
ആ ആ ആ
അപ്പൊ അതുകൊണ്ട് ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വന്നോളി.
ആ ആ
ക്ലിയറായിട്ട് ഇതിന്റെ മറ്റ് വണ്ടിന്റെ ഇൻഷൂറ് അതേപോലെ തന്നെ അതിന്റെ പുതുക്കല് 2025 ലാസ്റ്റ് വരെ ഇതിന്റെ കാലാവധി ഉണ്ട് വണ്ടിന്റെ റിന്യൂവലിന്.
ആ ആ ആ ആ ആ ആ ആ
ഇൻഷൂറ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ഓക്കെയാണ്. എന്തായാലും നമ്പർ ഇതിൽ കൊടുക്കുക അല്ലേ?
ആ ആ ആ
അപ്പോ വണ്ടിക്കാര് കമ്പക്കാരുണ്ടെങ്കിൽ, വണ്ടി കമ്പക്കാരുണ്ടെങ്കിൽ കുഞ്ഞാനാക്കുന്റെ നമ്പറാണ് ഈ താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ നമ്പറുമായി ബന്ധപ്പെടുക. ബാക്കിയുള്ള കാര്യങ്ങൾ ചർച്ചയും കാര്യങ്ങളൊക്കെ നിങ്ങളോട്ട് ബന്ധപ്പെട്ടോട്ടെ.
ആ ഓക്കെ.
ഓക്കെ എന്നാ.